ആംബുലൻസിന്റെ മാതൃകയിലാക്കിയ വാഹനങ്ങളും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ചരക്ക് ലോറികളും കേരളത്തിലേക്കുള്ള കഞ്ചാവ് ലഹരി വസ്തുക്കളുടെ വിപണന മാർഗങ്ങളാകുന്നു.
പാലക്കാട് കോടതി പരിസരത്ത് നിന്ന് വലപ്പാട് പോലീസ് പിടികൂടിയ ചാവക്കാട് അകലാട് മുന്നേനി സ്വദേശി നെയ്യൂരാൻ ഷറഫു എന്ന അഷറഫിൽ നിന്നാണ് ലഹരി മാഫിയ സംഘത്തിന്റെ പുതിയ വിപണന തന്ത്രങ്ങളെക്കുറിച്ച് പോലീസ് ചാവക്കാട് അകലാട് പാലക്കാട് കോടതി പരിസരത്ത് നിന്ന് വലപ്പാട് പോലീസ് പിടികൂടിയ ചാവക്കാട് അകലാട് മുന്നേനി സ്വദേശി നെയ്യൂരാൻ ഷറഫു എന്ന അഷറഫിൽ നിന്നാണ് ലഹരി മാഫിയ സംഘത്തിന്റെ പുതിയ വിപണന തന്ത്രങ്ങളെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചത്. കഞ്ചാവിനൊപ്പം മദ്യവും മറ്റ് ലഹരി വസ്തുക്കളും കേരളത്തിലെത്തിക്കാൻ ലഹരി മാഫിയ സംഘം നൂതന മാർഗങ്ങൾ ഉപയോഗിക്കുന്നതായാണ് കണ്ടെത്തൽ. വാടകയ്ക്കെടുത്ത വാഹനങ്ങളിൽ കൃത്രിമ അറകൾ നിർമ്മിച്ചും വാഹനങ്ങൾ ആംബുലൻസിന്റെ മാതൃകയിൽ വ്യാജമായി നിർമ്മിച്ചുമാണ് ലഹരി മാഫിയ സംഘം ഈ രംഗത്ത് പിടിമുറുക്കിയിരിക്കുന്നത്. 2015-ൽ 10 കിലോ കഞ്ചാവുമായി ഷൊർണൂർ പോലീസും 2016-ൽ 8 കിലോ കഞ്ചാവുമായി പാലക്കാട് പോലീസും അഷറഫിനെ പിടികൂടിയിരുന്നു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് അരിയും സവാളയും കയറ്റിവരുന്ന ലോറികളാണ് ലഹരി വസ്തുക്കളുടെ വരവിന്റെ പ്രധാന മാർഗം. അരിയും പച്ചക്കറിയും വളവും കൊണ്ടുവരുന്ന ലോറികളിൽ ചാക്കുകൾക്കിടയിൽ ഒളിപ്പിച്ചാണ് കഞ്ചാവ് കേരളത്തിലേക്ക് കടത്തുന്നത്. വളത്തിന്റെ രൂക്ഷഗന്ധം മൂലം കഞ്ചാവിന്റെ മണം തിരിച്ചറിയില്ല എന്നതാണ് ഈ മാർഗം ലഹരി മാഫിയ സംഘം ഉപയോഗിക്കാൻ കാരണം. ചെക്ക് പോസ്റ്റിലെ പരിശോധനയ്ക്കൊപ്പം മറ്റു പ്രധാന കേന്ദ്രങ്ങളിലെ തടസ്സങ്ങളും ഒഴിവാക്കാൻ വ്യാജമായി നിർമ്മിച്ച ആംബുലൻസിലൂടെയുള്ള ലഹരി വസ്തുക്കളുടെ വിപണനത്തെയും ഇവർ ആയുധമാക്കി. അറസ്റ്റിലായ നെയ്യൂരാൻ ഷറഫു എന്ന അഷ്റഫിന്റെ സംഘത്തിൽപ്പെട്ടവരിൽ ഏറെ പേരും ഇയാളുടെ കഞ്ചാവ് വിപണന രംഗത്തെ കൂട്ടാളികളാണ്. അതിനാൽ തന്നെ പിടികൂടാനെത്തുന്ന പോലീസിനെ കുറിച്ച് നിമിഷങ്ങൾക്കകം അഷ്റഫ് തിരിച്ചറിയുന്നതാണ് പോലീസിനെ കുഴക്കിയിരുന്നത്. പോലീസ് നീക്കത്തെ പരാജയപ്പെടുത്താൻ രാവും പകലുമായി പ്രത്യേക സംഘത്തെ തന്റെ വീടിന് സമീപത്ത് നിരീക്ഷണത്തിനായി അഷ്റഫ് നിയോഗിച്ചിരുന്നു. എന്തെങ്കിലും സംശയമുണ്ടായാൽ സംഘാംഗങ്ങളെ അറിയിക്കുകയും തുടർന്ന് കൂട്ടമായി എത്തി ഭീഷണിപ്പെടുത്തി തിരിച്ചയക്കുകയുമായിരുന്നു ഇവരുടെ തന്ത്രം. അകലാട് മേഖലയിൽ ഓടിക്കൊണ്ടിരുന്ന ചരക്ക് ലോറികളിൽ നിന്ന് കഞ്ചാവ് ഉൾപ്പെടെയുള്ള മയക്കുമരുന്നുകളുടെ കെട്ടുകൾ റോഡരികിലേക്ക് എറിഞ്ഞുകൊടുക്കുകയാണ് മാഫിയ സംഘത്തിന്റെ രീതി. വഴിയിൽ കാത്തുനിൽക്കുന്ന സംഘാംഗങ്ങൾ കഞ്ചാവ് ഉടൻ എടുത്തുമാറ്റുകയും സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റി വിപണനം നടത്തുകയും ചെയ്യും. അകലാട് മേഖലയിൽ ഏക്കർ കണക്കിന് വിസ്തൃതിയുള്ള രാമച്ചപ്പാടങ്ങളും കഞ്ചാവ് ലഹരി മാഫിയ സംഘത്തിന്റെ ഒളിസങ്കേതങ്ങളാണ്. രാമച്ചം പാടങ്ങളിൽ കുഴിച്ചിടുന്ന കഞ്ചാവ് ആവശ്യക്കാർക്ക് അപ്പപ്പോൾ വിതരണം ചെയ്യും. തീരദേശ മേഖലയിൽ സജീവമായ കഞ്ചാവ് ലഹരി മാഫിയ സംഘത്തിനെതിരെ ശക്തമായ നടപടികൾ തുടർന്നും സജീവമാക്കാനാണ് വലപ്പാട് പോലീസിന്റെ തീരുമാനം. TCV News, Triprayar.